Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നയനയെ പറ്റിയുള്ള കാര്യങ്ങൾ മുത്തശ്ശനും മുത്തശ്ശിയും കൂടി അവിടെ ഇരുന്ന് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. ആ സമയത്ത് നയനമോളുടെ വില ഇവിടെയുള്ളവരൊക്കെ അറിയട്ടെ എന്നുള്ള കാര്യം മുത്തശ്ശൻ ഇങ്ങനെ പറഞ്ഞു. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന നമ്മുടെ നയനയാട്ടോ. നയന ഇങ്ങനെ വീട്ടിൽ അച്ഛൻ്റെ പ്രതിമകൾക്ക് പെയിൻ്റ് അടിച്ചുകൊണ്ടിരിക്കുന്ന സമയം അച്ഛൻ അങ്ങോട്ടേക്ക് ചെന്നു. അപ്പോൾ മോൾ ഇവിടെ ഉള്ളത് വളരെ നല്ല ഇതാണെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അച്ഛൻ മോളോട് പറയുമ്പോൾ അതൊക്കെ ഒരു സന്തോഷമല്ലേ അച്ഛൻ ചോദിച്ചു. ദേ അച്ഛൻ എന്തായാലും പുതിയ വർക്കുകളൊക്കെ ഏറ്റു, ഞാനും ഒന്ന് സഹായിക്കാമെന്നൊക്കെ പറഞ്ഞു നയന. അയ്യോ അതൊരിക്കലും വേണ്ട മോളെ, അന്നത്തെ ആ ഒരു സംഭവങ്ങളൊന്നും എൻ്റെ മനസ്സിൽ നിന്ന് പോയിട്ടില്ല മോളെ എന്ന് പറഞ്ഞപ്പം ഇനി അനന്തപുരിയിലെ കാര്യങ്ങൾ മാത്രം നോക്കി മുന്നോട്ട് പോകാനൊന്നും പറ്റില്ല എന്ന് നമ്മുടെ നയന പറയുവാണ്. അവിടെ മുത്തശ്ശനും ആദർശേട്ടൻ്റെ അച്ഛനും ഒക്കെ എൻ്റെ കഴിവുകളൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ട്. എന്നാൽ ആദർശേട്ടൻ്റെ ഭാഗത്ത് നിന്ന് എനിക്ക് അപ്രിസിയേഷനൊന്നും കിട്ടുന്നില്ല. അയാൾക്ക് മോളുടെ കഴിവുകൾ മനസ്സിലാകാതിരിക്കുമോ മോളെ? എന്തായാലും ഇവിടെ ഒരുപാട് ദിവസമൊന്നും നിൽക്കണ്ട, ആദർശം ഒന്ന് വിളിക്കുകയാണെങ്കിൽ കൂടെ പോണം കേട്ടോ എന്ന് അച്ഛൻ. ആ ആദ്യം ഒന്ന് വിളിക്കട്ടെ എന്ന് നമ്മുടെ നയന. അപ്പം വിളിച്ചില്ലെങ്കിൽ നീ പോവില്ലേ എന്ന് അച്ഛൻ ചോദിച്ചപ്പം പോകും, എങ്കിലും വിളിക്കുമെന്ന് നോക്കട്ടെ എന്ന് നയന. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വാശി പിടിച്ചൊന്നും നിൽക്കരുത്, അത്തരം വാശികളാ പല ബന്ധങ്ങളും തകർത്ത് കളയുന്നത് കേട്ടോ. എൻ്റെ മോൾ അതിനൊന്നും നിൽക്കരുതെന്നൊക്കെ അച്ഛൻ മകൾക്ക് ഉപദേശങ്ങളായിട്ട് കൊടുക്കുന്നു. അമ്മ അങ്ങോട്ട് വന്നതിന് ശേഷം എങ്ങനെയാ അച്ഛനും മോളും കൂടി ഇവിടെ പിടിച്ചു നിന്നേ? അപ്പം നന്ദു ആക്റ്റീവായിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു മോളെ, അവളുടെ ഇപ്പോഴത്തെ ഈ ചേഞ്ചാണ് ആകെ വിഷമമായിരിക്കുന്നതെന്ന് പറയുമ്പോൾ ശരിയാ, അമ്മയും അത് എന്നോട് പറഞ്ഞിരുന്നു. പക്ഷേ എന്താ കാര്യം അവൾ ഇതുവരെ തുറന്നു പറയുന്നില്ലല്ലോ, എങ്കിലല്ലേ അതിനൊരു പരിഹാരം കാണാൻ പറ്റുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയുക നമ്മുടെ നയന. അത് കഴിഞ്ഞ് പിന്നെ നയന അടുക്കളയിൽ കയറുന്നു, ദോശ ഉണ്ടാക്കുന്നു, അങ്ങനെ ഓരോന്നൊക്കെ ചെയ്യുക. അപ്പോൾ നയന ചെയ്യുമ്പോൾ ദേ നമ്മുടെ നന്ദു അവിടെ സഹായിച്ചു കൊടുക്കുന്നു. അപ്പോൾ അച്ഛൻ മോളെ ഇടയ്ക്ക് വന്നാലും മോളുടെ അമ്മ തന്നെയല്ല ഉണ്ടാക്കാറെന്ന് പറഞ്ഞപ്പം ആ അമ്മ ഉണ്ടാക്കിയ ഭക്ഷണം കഴിച്ച് മടുത്തെന്ന് പറയാനായിട്ട് നയന അന്നേരം പറയണേ. അപ്പോഴും നന്ദു ഒന്നും മിണ്ടാതെ അവിടെ ഇരുന്ന് ഇങ്ങനെ ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പം നന്ദു എന്ന് പറഞ്ഞ് വിളിച്ചിട്ടും നന്ദു മൈൻഡ് ആക്കുന്നില്ല, നന്ദു അറിയുന്നില്ല, വേറൊരു ലോകത്താണ്. അപ്പം നന്ദു വേറൊരു ലോകത്തിരുന്ന് എന്തൊക്കെയോ ചിന്തിച്ചു കൂട്ടുകയാണെന്ന് അച്ഛൻ അന്നേരം അവിടെ ഇരുന്ന് ഇങ്ങനെ പറഞ്ഞു. എന്നിട്ട് ചോദിച്ചാൽ പറയും അവൾക്കൊരു കുഴപ്പമില്ല എന്നും പറഞ്ഞു. നയനെ അന്നേരം അങ്ങനെ അങ്ങ് പറഞ്ഞു. ഞാനില്ലാത്തൊരു ദിവസമാണ് അനന്തപുരിയിൽ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്, ഇവിടെയാണെങ്കിലോ ഞാനുള്ള ഒരു ദിവസവും. അപ്പോഴെങ്കിലും നിനക്കൊന്ന് സന്തോഷത്തോടെ ഇരുന്നൂടെ എന്ന് നയന ചോദിക്കുന്നു. അപ്പോൾ എൻ്റെ സന്തോഷത്തിനൊന്നും ഒരു കുറവില്ല ചേച്ചി എന്ന് നന്ദു എന്നെ മുഖത്തെഴുതി ഒട്ടിക്കണമെന്ന് അന്നേരം പറയുന്നു നയന. അപ്പോൾ അതൊക്കെ കേട്ട് നന്ദു വിഷമിച്ചിരിക്കുക. അച്ഛനിങ്ങനെ നന്ദുവിനെ നോക്കുന്നുണ്ട്. കഴിക്കാൻ ചെന്നിരുന്നപ്പോഴും നന്ദു ഇങ്ങനെ വിഷമിച്ചിരിക്കുക കേട്ടോ. അപ്പോൾ നയനെ ഭക്ഷണം വിളമ്പി കഴിക്കുന്നു. അപ്പോൾ അച്ഛനോട് എങ്ങനെയുണ്ടെന്ന് ചോദിച്ചപ്പോൾ അച്ഛൻ സൂപ്പറാണെന്നൊക്കെ പറഞ്ഞ് അച്ഛനും മോളും ഇരുന്ന് വാതോരാതെ സംസാരിക്കുക. നന്ദു അതൊന്നും ശ്രദ്ധിക്കുന്നില്ല. അപ്പോൾ എങ്ങനെയുണ്ട് നന്ദു എന്ന് ചോദിച്ചപ്പോൾ നല്ലതാണെന്ന് പറഞ്ഞു. പിന്നെ നന്ദുവിനോടും കഴിക്കാൻ പറഞ്ഞു. അങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുക അവർ. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന ആദർശിനെ. ആദർശ് ഇങ്ങനെ റൂമിലേക്ക് വരുന്നു.
അപ്പോൾ റൂമിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ റൂമിലൊരു ശൂന്യത പോലെ. അപ്പോൾ മേശപ്പുറത്തൊരു ഫയൽ ഇരിപ്പുണ്ട്. ആ ഫയൽ ഇങ്ങനെ എടുത്ത് നോക്കി. അപ്പോൾ കൊണ്ടുപോകേണ്ട ഫയൽ അതൊന്നും അല്ല. ഈ സമയം ഛേ, ഇത് എവിടെ കൊണ്ടുവന്നാണ് ഇവള് വെച്ചിരിക്കുന്നതെന്ന് അറിയില്ലല്ലോ എന്നൊക്കെ ആദർശ് ഇങ്ങനെ ചിന്തിക്കുക. എന്നിട്ട് അതുവഴി മുഴുവൻ നോക്കുവാണ്, കിട്ടുന്നില്ല. ഈ സമയത്ത് നമ്മുടെ നയന ഭക്ഷണം ഉണ്ടാക്കി കഴിഞ്ഞിട്ട് പിന്നെ അവിടെ നിന്ന് ചിത്രത്തിൽ പണിതുകൊണ്ടിരിക്കുക. അപ്പോഴാണ് ആദർശിൻ്റെ കോള് വരുന്നത്. അപ്പോൾ ആദർശിൻ്റെ കോള് കണ്ടപ്പോഴേക്കും നയന ഞെട്ടി, ആദർശിട്ട് വിളിക്കുന്നു എന്നോർത്ത് കോൾ എടുത്തു. അപ്പോൾ ആദർശേട്ടാ, അതെ, നിൻ്റെ പുതിയ ഡിസൈൻസ് വെച്ച് ആ ഒരു ഫയൽ എവിടെയെന്ന് ചോദിച്ചു. അപ്പോൾ ഇന്നടുത്ത് ഇരിപ്പുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ദേ നോക്കിക്കഴിഞ്ഞപ്പോൾ അവിടെ ഇരിപ്പുണ്ട്. കറക്റ്റായിട്ട് ആദർശിനത് കിട്ടുകയും ചെയ്തു. അപ്പം നീ ഇങ്ങോട്ട് വരുന്നില്ലേ എന്ന് ആദർശ് ചോദിച്ചപ്പോൾ എനിക്കെൻ്റെ അച്ഛനും അനുജത്തിക്കും ഒപ്പം 2 ദിവസം വന്ന് നിൽക്കണ്ടേന്ന് ചോദിച്ചു. അതിന് നിൻ്റെ അമ്മ അവിടെ ഇല്ലല്ലോ, ഇവിടെയല്ലേ, പിന്നെന്തിനാ നീ അവിടെ നിൽക്കുന്നതെന്ന് ആദർശ്. അപ്പോഴല്ലേ ഇവിടെ എൻ്റെ ആവശ്യമുള്ളത് എന്ന് മാത്രമല്ല, കുറച്ച് ദിവസമായിട്ട് നന്ദുവിന് എന്തൊക്കെയോ വിഷമങ്ങളും ഉണ്ട്, അതെന്തൊക്കെയാണെന്ന് അറിയണമെന്ന് പറഞ്ഞപ്പോൾ നിൻ്റെ അനുജത്തിയല്ലേ, അപ്പോൾ അവളും പ്രണയത്തിലൊക്കെ വീണ് കാണുമായിരിക്കും എന്ന് പറഞ്ഞു. ഞാൻ അങ്ങനെ വീണിട്ടൊന്നുമില്ല, പിന്നെ ഈ പ്രായത്തിൽ ഡിപ്രഷൻ ഉണ്ടെങ്കിൽ മറ്റു കാരണമൊന്നും ഉണ്ടാകില്ല എന്ന് പറഞ്ഞു. എൻ്റെ അനുജത്തിയെ എനിക്കറിയാം, അവളെ ഭയങ്കര ബോൾഡാണെന്ന് നയന പറയുമ്പം നീ അതിനേക്കാളും ബോൾഡല്ലേ എന്ന് ചോദിച്ചു. എന്നാലല്ലേ ഇത്തരക്കാരൊക്കെ ആയിട്ട് എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുമെന്ന് നയന ആദർശനോട് പറയുക കേട്ടോ. അല്ല, നീ എപ്പോഴാ വരുന്നതെന്ന് ചോദിച്ചു. അല്ല, ഞാൻ വന്നിട്ടിപ്പോൾ എന്തിനാ, ഒരു മുറിയിൽ അന്യരെ പോലെ രണ്ടു പേര്, അങ്ങനെയല്ലേ നമ്മുടെ ജീവിതം, അതിൻ്റെ ആവശ്യമുണ്ടോന്നൊക്കെ ചോദിച്ചു. ഞാൻ വെറുതെ ചോദിച്ചെന്നേ ഉള്ളൂ, നീ ഇല്ലാത്തത് കൊണ്ടേ എനിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ എന്ന് പറഞ്ഞ ആദർശ്. പിന്നെ കുറച്ച് ദിവസമായിട്ട് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന നീ ആയതുകൊണ്ട് ഇതുപോലെ ചില കൺഫ്യൂഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടാകും, അത്രേ ഉള്ളൂ എന്നും ആദർശ് പറയുക. അത് കുറച്ച് സമയം കഴിയുമ്പോൾ അതങ്ങ് ശരിയായിക്കോളൂ എന്നും പറഞ്ഞു. എന്നാൽ പിന്നെ കുറച്ച് ദിവസം ഞാനിവിടെ നിന്നോളാമെന്ന് പറഞ്ഞു. അപ്പോഴേക്കും ആദർശ് ആയിക്കോട്ടെ ശരി, സ്ഥിരമായിട്ട് നിന്നാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞു. എന്നാൽ ശരിയേ ഓക്കെ എന്ന് നമ്മുടെ നയന പറഞ്ഞു. ഫോൺ അങ്ങ് കട്ട് ചെയ്തു. നയന ഫോൺ കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ ആദർശിനൊരു സംശയം, ദൈവമേ ഇനി ഇവിടെ സ്ഥിരമായിട്ട് അങ്ങനെ നിന്ന് കളയോ, അയ്യോ അവളിവിടെ ഉള്ളപ്പോൾ ഒന്നും എനിക്കൊരു ഇതും തോന്നിയിരുന്നില്ല, പക്ഷെ ഇപ്പോൾ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ട് ഇപ്പോൾ തോന്നുന്നു. ഇവള് പോകുമ്പോൾ മാത്രം എന്താ എൻ്റെ ഉള്ളിലൊരു ആളലുണ്ടാകുകയാണല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിങ്ങനെ നമ്മുടെ ആദർശ് ഇങ്ങനെ ചിന്തിക്കുന്നു. അത് വെറും തോന്നലായിരിക്കും അല്ലേ എന്നൊക്കെ ഇങ്ങനെ സ്വയം പറഞ്ഞുകൊണ്ടിരിക്കുക. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ കനകം അടുക്കളയിൽ എന്തോ ചെയ്യുന്നു. അപ്പം മുത്തശ്ശി അങ്ങോട്ടേക്ക് വന്നു. മുത്തശ്ശി വരുമ്പോൾ ഇത് കാണുക. അപ്പോൾ ഇതെന്താ കനക നീ അടുക്കള കയറിയിരിക്കുന്നതെന്ന് ചോദിച്ചപ്പം അത് പിന്നെ നയനമോൾ ഇവിടെ ഇല്ലല്ലോ അമ്മേ, അതിന് ഇവിടെ എന്താ വേറെ പെണ്ണുങ്ങളൊന്നും ഇല്ലേന്ന് ചോദിച്ചു മുത്തശ്ശി. നയനമോളില്ലെങ്കിൽ നയനമോളുടെ അമ്മ അടുക്കളക്കാരി ആകണമെന്നുണ്ടോയെന്ന് മുത്തശ്ശി ചോദിക്കുക. നയനമോളെ ഇവിടെ ഇട്ട് കഷ്ടപ്പെടുത്തുന്നതിൽ ഞങ്ങൾക്ക് വലിയ വേദനയുണ്ട് എന്ന് മുത്തശ്ശി. പിന്നെ പോട്ടെ ചെറുപ്പമല്ലേ എന്ന് കരുതി ഒന്നും പറയാത്തതാണെന്നൊക്കെ പറഞ്ഞു. പിന്നെ നിന്റെ കാര്യം അതൊന്നും അല്ലല്ലോ കനകെ, എൻ്റെ വീട്ടിലും ഞാൻ തന്നെയല്ലേ അമ്മേ ജോലികളൊക്കെ ചെയ്യുന്നതെന്ന് ചോദിച്ചപ്പോൾ അത് നിൻ്റെ വീട്ടിൽ, എന്നാൽ ഇവിടെ അങ്ങനെ വേണമെന്നൊരു നിർബന്ധമില്ലല്ലോ. ഇനി ഈ വീട്ടിലേക്ക് വന്നത് നിൻ്റെ മോളെ നോക്കാൻ വേണ്ടിയിട്ടല്ലേ, അല്ലാതെ ഈ വീട്ടിലുള്ളവരെ നോക്കാനും വീട് നോക്കാനും വേണ്ടിയിട്ടൊന്നും അല്ലല്ലോ. അപ്പോൾ ഇതൊക്കെ ഞങ്ങൾക്ക് ശീലമാണെന്ന് പറഞ്ഞപ്പോൾ അതാണ് കനകയെ കുഴപ്പം. ആൾക്കാരെ നന്നാക്കുന്നതും മോശമാക്കുന്നതും ഒക്കെ നമ്മളൊക്കെ തന്നെയാണ്. എല്ലാവർക്കും കയ്യും കാലും ഒക്കെ ഉള്ളതാ. പിന്നെ അതൊക്കെ അനങ്ങണമെന്നുണ്ടെങ്കിലേ മറ്റുള്ളവരും കൂടി അതിന് ശ്രമിക്കണം, അല്ലാതെ അവർക്ക് വളം വെച്ച് കൊടുക്കുകയല്ല വേണ്ടതെന്ന് പറഞ്ഞു. അമ്മ എപ്പോഴും പണിയെടുത്തുകൊണ്ടിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഉള്ളിലെ സങ്കടങ്ങളൊക്കെ നമുക്ക് പെട്ടെന്നങ്ങ് മറക്കാൻ സാധിക്കുമല്ലോ അമ്മേ. അതുകൊണ്ടാണ് ഞങ്ങളൊക്കെ എപ്പോഴും എന്തെങ്കിലുമൊക്കെ ജോലി എടുത്തുകൊണ്ടിരിക്കണതെന്നൊക്കെ പറഞ്ഞ് കനകം ഇങ്ങനെ പറയണം. അപ്പോൾ അതൊക്കെ കേട്ട് മുത്തശ്ശി ഇങ്ങനെ നിൽക്കുക കേട്ടോ. ആ സമയത്ത് മുത്തശ്ശി നേരെ മുത്തശ്ശൻ്റെ അടുത്തേക്ക് ചെന്ന് കനക അടുക്കളയിൽ ജോലി ചെയ്യുന്നതിനെ പറ്റിയുള്ള കാര്യങ്ങൾ ചെന്ന് പറഞ്ഞു. അപ്പം തന്നെ മുത്തശ്ശൻ ഇവരെ വിളിപ്പിച്ചു. ഇവർ അടുത്തേക്ക് ചെന്നു. അപ്പോൾ കനക എന്തിനാ ഇവിടെ വന്ന് നിൽക്കുന്നത് എന്നുള്ള കാര്യം മുത്തശ്ശൻ ജലജയോടും ദേവയാനിയോടും ചോദിക്കാം. അപ്പം അത് അച്ഛൻ അറിയില്ലേ എന്ന് ചോദിച്ചു. അറിയില്ല, അതുകൊണ്ടാ ചോദിച്ചതെന്ന് പറഞ്ഞു മുത്തശ്ശൻ. കനകയെ ഇങ്ങോട്ട് വിളിപ്പിച്ചത് അവളുടെ മൂത്ത മോളുടെ കാര്യങ്ങൾ നോക്കാൻ വേണ്ടിയിട്ടാ. അപ്പൊ അതിനിപ്പോ ഇവിടെ എന്താ ഉണ്ടായതെന്ന് ചോദിച്ചു ദേവയാനി. എന്നിട്ട് അത് മാത്രമാണോ അപ്പൊ കനക ചെയ്യണമെന്ന് ചോദിച്ചു. ഇവർ രണ്ടുപേരും നോക്കുക കേട്ടോ ഇങ്ങനെ മുഖാമുഖം. മൂത്ത മോളെ നോക്കാൻ വേണ്ടി മാത്രമല്ല, ഈ വീട്ടിലെ അതിഥിയാണ് ഇപ്പോൾ കനക. ആ കനകത്തിന് വേണ്ടത് മര്യാദ കൊടുക്കണം. അങ്ങനെ അതിഥികളെ കൊണ്ട് പണിയെടുപ്പിക്കുന്ന പാരമ്പര്യം നമുക്കില്ല എന്ന് പറഞ്ഞു. അവൾ അതിഥിയാണോ അവൾ അധികപ്പറ്റാണെന്ന് ജലജ ചോദിച്ചപ്പം ഈ ചോദ്യം ഞങ്ങൾ നിന്നോടാണ് ചോദിക്കേണ്ടത് ജലജയുടെ അച്ഛൻ. ഈ വീട്ടിലെ അധികപ്പറ്റ് നീയും നിന്റെ മോനുമാണെന്ന് മുഖത്ത് നോക്കി പറഞ്ഞു കഴിഞ്ഞു അച്ഛൻ. ജലജയ്ക്ക് കിട്ടാനുള്ളത് കിട്ടി. നയനമോൾ ഈ വീട്ടിൽ നിന്ന് പോയപ്പോൾ ഈ വീട് ഉറങ്ങി. ഇനി നയനയുടെ അമ്മ കൂടി ഇവിടെ നിന്ന് പോയാലോ? ആ സമയത്ത് ആർക്കും ഭക്ഷണമൊന്നും കഴിക്കണ്ടേന്ന് ചോദിച്ചു മുത്തശ്ശി. മരുമകൾ പോയാൽ ഒരു കുഴപ്പമില്ലെന്ന് പറയുമല്ലോ, ഇപ്പൊ മരുമകളുടെ അമ്മയുള്ളതുകൊണ്ട് കാര്യങ്ങൾ നടന്നു പോകുന്നു, അങ്ങനെയല്ലേ എന്ന് മുത്തശ്ശൻ ദേവയാനിയോട് ചോദിക്കുക. നിങ്ങൾക്ക് വാചകം അടിക്കാനല്ലേ അറിയൂ, അല്ലാതെ കണ്ടറിഞ്ഞ് എന്തെങ്കിലും ചെയ്യാനുള്ള കഴിവ് രണ്ടുപേർക്കും ഉണ്ടോ? ഇല്ല, നിങ്ങളത് ചെയ്യുകയും ഇല്ല. അപ്പോൾ ജലജ, ഇന്നു മുതൽ നമുക്ക് ഈ വീട്ടിലെ എല്ലാ ജോലികളും ചെയ്യാമെന്ന് ദേവയാനി. അതിഥികളൊക്കെ കയറി വിശ്രമിച്ചോട്ടെ എന്നും ദേവയാനി അങ്ങ് പറഞ്ഞു. വിശ്രമിക്കുക മാത്രമല്ല, അങ്ങനെ വിശ്രമിക്കുന്ന അതിഥികൾക്ക് അവർക്ക് ആവശ്യമുള്ള ഫുഡും ഉണ്ടാക്കി കൊടുക്കണമെന്ന് പറഞ്ഞു. അത് ഈ വീട്ടിലുള്ള ആണുങ്ങളുടെയും പെണ്ണുങ്ങളുടെയും കടമയാണെന്ന് പറഞ്ഞപ്പം അതിനാരും അവളോട് അടുക്കളയിൽ കയറാൻ പറഞ്ഞില്ലല്ലോ എന്ന് ജലജ. അവൾ അടുക്കള ഭരണം സ്വയം ഏറ്റെടുത്തല്ലേ എന്ന് ചോദിച്ചു ജലജ. അങ്ങനെ ഏറ്റെടുത്തില്ലെങ്കിൽ അടുപ്പ് പുകയില്ല എന്നുള്ള കാര്യം അവൾക്ക് മനസ്സിലായി, അതുകൊണ്ട് അവൾ കയറിയത് എന്ന് പറഞ്ഞ് മുത്തശ്ശി. നയനമോൾ ഈ വീട്ടിൽ നിന്ന് പോയപ്പോൾ തന്നെ ഈ വീടിന്റെ താളം തെറ്റിയെന്ന് ഈ വീട്ടിലുള്ള എല്ലാവർക്കും അറിയാം. സംസാരിക്കാനേ എളുപ്പമാണ്, അത് പ്രവൃത്തിയിൽ കൊണ്ടുവരാനേ ഭയങ്കര ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞപ്പം ഇനി അവൾ ഇവിടുന്ന് പോകുന്നത് വരെ അവൾ അടുക്കള കയറ്റില്ല അച്ഛാ എന്ന് പറഞ്ഞുകൊണ്ട് ദേവയാനി വലിയ ആള് കളിക്കുന്ന നേരം നയനയും അവളുടെ അമ്മയില്ലെങ്കിലും ഈ വീട് പഴയപടി തന്നെ മുന്നോട്ട് പോകും എന്നും പറഞ്ഞ് ദേവയാനി, അതെ ഞങ്ങൾക്കും പാചകമൊക്കെ അറിയാം, പിന്നെ അർഹതയില്ലാത്തവർ കയറി വന്നവളുമാരെ ഇവിടുത്തെ തമ്പുരാട്ടിമാരാക്കാൻ ഇഷ്ടമല്ലാത്തത് കൊണ്ടാണ് ഞങ്ങൾ മാറി നിന്നതെന്നും പറഞ്ഞുകൊണ്ട് ജലജ മുത്തശ്ശനോട് പറഞ്ഞു. അപ്പം നീ വാ ജലജ എന്നും പറഞ്ഞ് ദേവയാനി ജലജയും കൂട്ടിക്കൊണ്ട് അടുക്കളയിലോട്ട് പോണു.
ഈ വീട്ടിൽ എന്തൊക്കെ പണിയുണ്ടെന്ന് രണ്ടും മനസ്സിലാക്കട്ടെ. കനകയോട് നീ വിശ്രമിക്കാൻ പറഞ്ഞാൽ മതി കേട്ടോ എന്ന് മുത്തശ്ശൻ മുത്തശ്ശിയോട് പറഞ്ഞപ്പം, അല്ല നയനമോളുടെ കാര്യത്തിലൊരു തീരുമാനം ആയില്ലല്ലോ എന്നിങ്ങനെ മുത്തശ്ശി പറയുമ്പോൾ, തൽക്കാലം നമ്മളൊരു തീരുമാനത്തിലെത്തണ്ട, എല്ലാം നേരെ ആവുകയാണെങ്കിൽ അല്ലെങ്കിൽ ആകണമെങ്കിൽ ഇതൊക്കെ ആവശ്യമാണ്. അത് മനസ്സിലാക്കിയിട്ട് നയനമോള് മാറി നിൽക്കുന്നതെന്നുള്ള കാര്യം മുത്തശ്ശൻ പറഞ്ഞു. അങ്ങനെ ദേ അവർ രണ്ടുപേരും കൂടെ ആ രഹസ്യവും പറഞ്ഞുകൊണ്ട് അവിടെ ഇരിക്കുന്നു. അത് കഴിഞ്ഞ് പിന്നെ കനക അടുക്കളയിൽ ജോലി ചെയ്യുമ്പോഴേക്കും, എടീ നിന്നെ പോലെ ഐശ്വര്യം ഇല്ലാത്ത ഒരാൾ അടുക്കളയിൽ കയറി കഴിഞ്ഞാലേ അടുക്കള മുടിഞ്ഞു പോകുമെന്ന് പറഞ്ഞു ജലജയും ദേവയാനിയും വന്നു. എന്തിനാ നിന്റെ മോൾ അടുക്കളയിലേക്ക്, നിന്റെ മോൾ ഇവിടെ നിന്ന് പോയപ്പോഴേക്കും നീ അടുക്കളയിലേക്ക് ഇടിച്ചു കയറിയതെന്ന് ചോദിക്കുന്നു ജലജ. മോള് തന്നെ കയറി കയറി വീടൊരു പരുവായെന്നൊക്കെ പറഞ്ഞപ്പം, അയ്യോ ഈ വീടിന് ഇത് എന്ത് സംഭവിച്ചെന്നാ പറയുന്നേ എന്ന് ജലജയോടും അതുപോലെ ദേവയാനിയോടും നമ്മുടെ കനകം ചോദിച്ചപ്പോൾ, വീടിനൊന്നും സംഭവിച്ചിട്ടില്ല, ഞങ്ങളുടെ മരുമക്കളുടെ അമ്മയാ കനക, അതുകൊണ്ട് ഞങ്ങളാ അടുക്കളയിൽ കയറി പാചകം ചെയ്യേണ്ടതെന്നും ദേവയാനി കനകയോട് പറഞ്ഞു. അയ്യോ അങ്ങനെയൊക്കെ ചിന്തിക്കേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ചിന്തിച്ചേ പറ്റൂ, അതുകൊണ്ട് നയന വരുന്നത് വരെ ഞങ്ങൾ രണ്ടുപേരും വീട്ടുജോലികളൊക്കെ ചെയ്തോളാവെന്ന് പറഞ്ഞു. ആ എന്ന് പറഞ്ഞുകൊണ്ട് കനക ഇങ്ങനെ നിൽക്കുക. അവളില്ലെങ്കിലും ആരില്ലെങ്കിലും വീട് മുന്നോട്ട് പോകുമെന്ന് എല്ലാവർക്കും മനസ്സിലാകണമല്ലോ എന്ന് പറഞ്ഞു ദേവയാനി. ഓ അത് ശരി, അപ്പൊ അങ്ങനെ ഒരു വാശിയിലാണല്ലേ എന്ന് കനക ചിന്തിക്കുമ്പോൾ, മാറങ്ങോട്ട്, ഞങ്ങൾ തന്നെ എല്ലാ പണിയും ചെയ്തോളാമെന്ന് ജലജ. ആ എന്നാ പിന്നെ ആയിക്കോട്ടെ എന്ന് കനകം. ഇവള് ചെയ്യുമ്പോഴേ ഇവളുടെ ഇഷ്ടത്തിന് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കഴിക്കാവല്ലോ, എന്നാലേ ഇനി മുതലേ ഞങ്ങൾ ഉണ്ടാക്കുന്ന നീ കഴിച്ചാൽ മതി എന്ന് ജലജ. ആ ശരി, എന്തായാലും ഈ വീട്ടിലുണ്ടാക്കുന്ന ഭക്ഷണമല്ലേ, അതെത്ര മോശമായാലും ഞാൻ കഴിച്ചോളാമെന്ന് പറഞ്ഞു കനകം. അങ്ങനെ മോശമൊന്നും ആകത്തില്ലെന്ന് ദേവയാനി. ഞങ്ങളൊക്കെ പാചകം പഠിച്ചിട്ട് തന്നെ ഇങ്ങോട്ട് വന്നതെന്ന് ദേവയാനിയുടെ വക. എന്നാൽ പിന്നെ മീനാക്ഷിയോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞുകൂടെന്ന് ചോദിച്ചപ്പം അവളെ ഇപ്പൊ വരുന്നത് പോലെ ഇടയ്ക്കിടയ്ക്ക് മാത്രം വന്നാൽ മതി, വന്നാലും അടുക്കളയിലൊന്നും കയറണ്ട, പുറം പണി മാത്രം ചെയ്താൽ മതി എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ കനകത്തിനോട് ദേവയാനി പറഞ്ഞു. നീ പോയിട്ട് നീ നിന്റെ മോളുടെ കാര്യം നോക്കാൻ പറഞ്ഞു. ആ എന്നാ ശരി ആയിക്കോട്ടെ, ദാ ഇതങ്ങ് പിടിച്ചോ എന്നും പറഞ്ഞുകൊണ്ട് ഒരു തവി എടുത്ത് ജലജയുടെ കൈ കൊടുത്തിട്ട് അങ്ങ് പോയി നമ്മുടെ കനകം. അപ്പൊ കനകം പോയെന്ന് ഓർത്തിട്ട് കുറേ ആയി ഈ ഏട്ടത്തി അടുക്കളയിൽ കയറിയിട്ട്, അപ്പൊ ഞാനും കുറേ ആയി അടുക്കളയിൽ കയറിയിട്ടെന്ന് ദേവയാനി ജലജയോട് പറയുന്നു. പക്ഷെ ഇപ്പൊ മൊബൈൽ തുറന്നാലേ വെറൈറ്റി ഫുഡിന്റെ ഒരു മേളം തന്നെയാ. അതൊക്കെ പാചകം ചെയ്യുന്ന രീതികളും അതിലുണ്ട്, പിന്നിപ്പോ എന്താ കുഴപ്പം എന്ന് പറഞ്ഞുകൊണ്ട് രണ്ടുപേരും കൂടെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നു. അപ്പോഴേക്കും നമ്മുടെ കനകം ഇതൊക്കെ കേൾക്കുവാട്ടോ. എങ്കിലേ നമുക്ക് അവളെയും അവളുടെ മോളെയും തോൽപ്പിക്കണോ ഏട്ടത്തി എന്ന് ജലജ ദേവയാനിയോട് പറയുന്നു. എനിക്ക് ആരെയും തോൽപ്പിക്കണമെന്നൊന്നുമില്ല, എന്നാൽ അവളും അവളുടെ മോളും ഇല്ലെങ്കിലും ഈ വീടിന്റെ ചക്രം തിരിയുമെന്ന് എല്ലാവർക്കും മനസ്സിലാവണം, അത്രേ ഉള്ളൂ എന്ന് ദേവയാനി പറയണം. ആ കാണട്ടെ എന്ന് പറഞ്ഞ് നമ്മുടെ കനകം അങ്ങ് പോവുക. കനകത്തിനോടാ ഇവളുമാരുടെ കളി. കയ്യും കൊട്ടി നമ്മുടെ കനകം അങ്ങ് പോണു. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന നമ്മുടെ ആദർശ് ഓഫീസിലിരുന്ന് എന്തൊക്കെയോ വർക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ ആദർശിൻ്റെ ഫയൽ ബാഗിൽ നോക്കിയപ്പോൾ പല ഫയലും കാര്യങ്ങളും ഇല്ല. അങ്ങനെ ടെൻഷൻ അടിച്ച് ടെൻഷൻ അടിച്ച് ഇങ്ങനെ ഇരിക്കുക. അന്നാ ഫുഡ് കഴിച്ചേക്കാം എന്ന് വിചാരിച്ച് ഫുഡ് കഴിക്കാൻ വേണ്ടി ബാഗ് തുറന്നപ്പോൾ ബാഗിൽ ഫുഡും ഇല്ല. പെട്ടെന്നാണ് നയനെക്കുറിച്ചുള്ള കാര്യങ്ങൾ നമ്മുടെ ആദർശ് ഓർക്കുന്നത്. അപ്പോൾ ഫുഡ് എടുത്ത് വെക്കാതിരുന്നപ്പോൾ ഇതൊക്കെ നേരത്തെ എടുത്ത് വെക്കണ്ടേ എന്നൊക്കെ ചോദിച്ച് ഇങ്ങനെ ആദർശ് ദേഷ്യപ്പെട്ടത്. അങ്ങനെ നമ്മുടെ ആദർശ് നയനയുടെ വില മനസ്സിലാക്കുന്നു. അപ്പോൾ പുട്ടും പഴം ഉണ്ടാക്കി വെച്ചിരിക്കുന്നു, അത് കഴിക്കാൻ പറഞ്ഞപ്പോൾ ഇനി അത് കഴിക്കാത്ത കുഴപ്പമുള്ളൂ എന്ന് ആദർശ് അന്ന് പറഞ്ഞു. അല്ല, പുട്ടും പഴം ഇഷ്ടമായതുകൊണ്ടാണ് ഞാനത് ഉണ്ടാക്കിയതെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നയന ആദർശിനോട് പറയുന്നിട്ട് ഫുഡൊക്കെ കഴിപ്പിച്ച് വിട്ടതും അങ്ങനെ ഈ കാര്യങ്ങളെല്ലാം നമ്മുടെ ആദർശ് ആ നിമിഷം പട്ടിണിക്കിരുന്ന് ആലോചിക്കുവാണ്. അപ്പോൾ എൻ്റെ കാര്യങ്ങളെല്ലാം അവൾ വളരെ കൃത്യമായിട്ടായിരുന്നു നോക്കിയിരുന്നതെന്നൊക്കെ പറഞ്ഞ് ആദർശ് ഇങ്ങനെ സ്വയം ചിന്തിക്കും. ഇപ്പം എൻ്റെ കാര്യങ്ങൾ നോക്കാൻ ആരുമില്ല, വീട്ടിൽ അമ്മയുണ്ടെങ്കിലും ഇപ്പം എൻ്റെ കാര്യങ്ങളൊന്നും അമ്മ ശ്രദ്ധിക്കുന്നേ ഇല്ല എന്നും ആദർശ്. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് കൂട്ടുകാരി വന്നു, അവിടുത്തെ ജോലിക്കാരി വന്നു. സാർ, അത് പിന്നെ കസ്റ്റമർ ഉടനെ വരും എന്ന് പറഞ്ഞു. അപ്പോൾ അതിന് ഞാനെന്ത് വേണമെന്ന് ചോദിച്ചു. അല്ല, അവരുടെ ടേസ്റ്റിനനുസരിച്ചുള്ള ആ ഒരു ഡിസൈൻ വേണമെങ്കിൽ മേഡത്തിൻ്റെ സഹായം കൂടിയേ തീരൂ എന്നും പറഞ്ഞുകൊണ്ട് പവിത്ര പറഞ്ഞപ്പം എല്ലാത്തിനും നയനയെ വിളിക്കണോ, അവളുടെ സഹായം തേടണോ എന്ന് ആദർശ് ദേഷ്യപ്പെട്ട് ചോദിക്കാം. എപ്പം നോക്കിയാലും ഇത് പറഞ്ഞിട്ടാണല്ലോ നീ എൻ്റെ മുന്നിലേക്ക് വരുന്നത്. എടോ, മറ്റെവിടെ തരുന്നതിനേക്കാൾ കൂടുതൽ സാലറി നിങ്ങൾ വാങ്ങുന്നില്ലേ, അതും എല്ലാ മാസവും കൃത്യമായിട്ട് വാങ്ങുന്നില്ലേ എന്ന് ചോദിച്ചു. എന്നിട്ടും പിന്നെ ഇവിടുത്തെ ഒരു സ്റ്റാഫ് അല്ലാത്ത ആളെ എന്തിനും ആശ്രയിക്കണമെന്ന് ചോദിച്ചു. അത് പിന്നെ ഞാൻ ഡിസൈൻ തയ്യാറാക്കാം, പക്ഷെ ഇവിടെ വരുന്നവരൊക്കെ പുതുമ തേടി വരുന്നവരാണെന്ന് പറയുമ്പം എടോ, ആ പുതുമ എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് സൃഷ്ടിക്കാൻ പറ്റാത്തതെന്നാ എൻ്റെ ചോദ്യം എന്ന് പവിത്ര. അത് ശരിയായില്ലെങ്കിൽ പിന്നെ ഓർഡർ നഷ്ടപ്പെടില്ലേ സാർ എന്ന്. അങ്ങനെ ഓർഡർ കിട്ടാതെ വന്നാൽ നഷ്ടം വരുന്ന തുകയ്ക്ക് ഞാനെന്ത് ചെയ്യണമെന്ന് ചോദിച്ചു ആദർശം. നിങ്ങളുടെ സാലറിയിൽ നിന്ന് കട്ട് ചെയ്യണം, അതല്ലേ വേണ്ടതെന്ന് ചോദിച്ചു. അപ്പോഴേക്കും പവിത്ര ഞെട്ടി. എന്താ പവിത്ര ഒന്നും മിണ്ടാത്തതെന്ന് ചോദിച്ച് ദേഷ്യപ്പെടുക. എന്ത് കാര്യം വന്നാലും ഒരു മേഡം. അപ്പൊ അവർ ഉടനെ വരും സാർ, ഞാനിപ്പോൾ അവരോട് എന്ത് പറയുമെന്നൊക്കെ ചോദിച്ചു. അറിയാവുന്ന പോലെ ഡിസൈൻ ചെയ്താൽ മതി എന്ന് പറഞ്ഞ് ആദർശ പറഞ്ഞു വിടുക. അപ്പോൾ ആ പുള്ളിക്കാരി അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ നയനയുടെ അഭാവം എന്നെ വല്ലാണ്ട് സ്വാധീനിച്ചിട്ടുണ്ട്, അതെനിക്ക് നിഷേധിക്കാൻ പറ്റുന്നില്ലെന്ന് ആദർശ് അവിടെ നിന്ന് ചിന്തിക്കുന്നു. അങ്ങനെ ആദർശിന് നയനയുടെ വില മനസ്സിലാവുകയാണ്. പലയിടത്തും ആദർശ് തോറ്റു പോകുന്നു. ആ തോറ്റു പോകുന്നിടത്തൊക്കെ നയന തന്നെ രക്ഷകയായി എത്തുന്ന ഒരിത്. അത് കഴിഞ്ഞ് പിന്നെ അടുക്കളയിൽ ജലജ ഇങ്ങനെ കറിക്ക് അരിഞ്ഞുകൊണ്ടിരിക്കുന്നു. ദേവയാനി തൊട്ടരികിൽ നിൽക്കുന്നു. അപ്പോൾ ഒന്നിനും മടിച്ചു നിൽക്കരുത്, വേഗം ചടപടയെന്ന് ജോലി തീർക്കണമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഏട്ടത്തിയുടെ ഈ കത്തി എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞതും കത്തിയായിട്ട് എന്താ എന്തെന്ന് ചോദിച്ചു, ബന്ധമെന്ന് ചോദിച്ചു. ബന്ധമൊന്നുമില്ല, എന്നാലും ഒട്ടും അങ്ങ് മുറിയുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ദേവയാനി എന്ന് പറഞ്ഞ് ദേവയാനി കറിയിട്ട് ഇളക്കാൻ തുടങ്ങുന്നു. അങ്ങനെ കനക അങ്ങോട്ടേക്ക് വന്നു. എന്തെങ്കിലും സഹായം വേണോ എന്നും ചോദിച്ചു. നീ അവിടെ എങ്ങാനും പോയിരുന്നാൽ മാത്രം മതിയെന്നും പറഞ്ഞു ദേവയാനി. ഭക്ഷണം കഴിക്കാൻ സമയമാകുമ്പോൾ നിന്നെ നിന്റെ മോളെയും കൂടെ വിളിച്ചോളാവെന്നും പറഞ്ഞു. അവൾ എന്നോട് ചോദിക്കാതെ 2 ദിവസത്തേക്ക് നിന്റെ വീട്ടിലേക്ക് പോയത് എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല എന്നും പറഞ്ഞുകൊണ്ട് ദേവയാനി പറയുക. പിന്നെ ഇതൊരു ചലഞ്ചായിട്ട് ഞാനങ്ങ് ഏറ്റെടുത്തിരിക്കുകയാണെന്നും ദേവയാനി അങ്ങ് പറഞ്ഞു. 2-3 ദിവസം അവൾ ഇവിടെ നിന്ന് മാറി നിന്നാലും ഈ വീട്ടിലൊന്നും സംഭവിക്കില്ല എന്ന് ഇവിടെ എല്ലാവർക്കും തോന്നണം എന്നൊക്കെ പറഞ്ഞപ്പം ചിരിച്ചു കാണിക്കുക കനകം. ചിലപ്പോൾ ഇനി അവളില്ലാത്തതാ നല്ലതെന്ന് എല്ലാവർക്കും തോന്നുമെന്നും പറഞ്ഞു. അതെ, ഇതുപോലെ നേരത്തെ ഒരു ബെറ്റ് കെട്ടിയതാ, എന്നിട്ട് അന്ന് എന്താ സംഭവിച്ചതെന്നൊക്കെ ഓർമ്മയുണ്ടല്ലോ ദേവയാനിക്കെന്ന് കനകം പറയുമ്പോൾ അന്ന് സംഭവിച്ചതൊന്നും ഇപ്പൊ നീ ഓർക്കാൻ നിൽക്കണ്ട, ഇതൊരു അവസരമായിട്ട് തന്നെയാണ് ഞാൻ കാണുന്നത് കേട്ടോ.
ആരില്ലെങ്കിലും അനന്തപുരി തറവാട് നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകണം, ഞാൻ അത്രേ ഉദ്ദേശിക്കുന്നുള്ളൂ എന്ന് പറഞ്ഞപ്പം അയ്യോ അതിന് ഞാൻ കുറ്റമൊന്നും പറഞ്ഞില്ലല്ലോ ദേവയാനി, എല്ലാം ഭംഗിയായിട്ട് നടന്നാൽ മാത്രം മതിയെന്നും പറഞ്ഞു. ഭംഗിയായിട്ട് തന്നെ നടക്കൂടി, അതുകൊണ്ടാണ് നിന്നോട് അപ്പുറം പോകാൻ പറഞ്ഞതെന്ന് പറഞ്ഞുകൊണ്ട് ജലജയും ദേഷ്യപ്പെടുന്നു. രുചിയുള്ള ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അത് കഴിച്ചിട്ട് ഭർത്താവും മറ്റുള്ള ആൾക്കാരും ഒക്കെ പുകഴ്ത്തി പറയുമ്പോഴേ ആർക്കായാലും സന്തോഷം ഉണ്ടാകുമെന്ന് പറഞ്ഞു നമ്മുടെ ദേവയാനിയെ. അതൊക്കെ സത്യം പറഞ്ഞാൽ ഇത്രയും നാൾ ഞാൻ മിസ്സാക്കുമായിരുന്നു എന്നൊക്കെ പറഞ്ഞപ്പോൾ ഓഹ് ഒരു വീടാകുമ്പോൾ എല്ലാവരും ഒത്തുപിടിച്ചാലേ കാര്യങ്ങളൊക്കെ നടക്കുമെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ കനകം അന്നേരം പറഞ്ഞു. പ്രത്യേകിച്ചും ഇതുപോലുള്ള വലിയ വീടുകളിൽ 6-7 പെണ്ണുങ്ങളുള്ള വീടുകളിൽ ഓരോരുത്തർ ഓരോ ജോലി ചെയ്താൽ ആർക്കും ഒന്നും ഒരു ജോലി ഭാരമായിട്ടൊന്നും തോന്നില്ല എന്നും പറഞ്ഞ് ഇങ്ങനെ പറയുമ്പം നിന്റെ മക്കളെ ഞങ്ങളെന്തിനാ റാണിമാരായിട്ട് വാഴിക്കുന്നതെന്ന് ചോദിച്ചു. അവളുമാർക്ക് ജോലിക്കാരുടെ പരിഗണന മാത്രമേ ഞങ്ങൾ കൊടുത്തിട്ടുള്ളൂ ജലജ. അതുകൊണ്ടാണ് നിന്റെ രണ്ടാമത്തെ മോളെ കൊണ്ട് വീട്ടു ജോലിയൊക്കെ ചെയ്യിക്കുന്നത്. അവളിനി വന്നാലും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും എന്നും പറഞ്ഞ് ജലജ. പിന്നെ അവളില്ലെങ്കിലും ഈ വീട്ടിൽ ഒരു പണിയും മുടങ്ങില്ല എന്ന് തെളിയിക്കാനാ ഞങ്ങൾ ഈ പണിയൊക്കെ ഏറ്റെടുത്തത്. പിന്നെ നിന്റെ മോൾക്ക് നിന്റെ വീട്ടിൽ സ്ഥിരമായിട്ട് നിൽക്കാനാണ് ആഗ്രഹമെങ്കിൽ അങ്ങനെ ചെയ്യുന്നതിൽ തെറ്റൊന്നുമില്ല എന്നും പറഞ്ഞു. അപ്പോൾ എൻ്റെ മോൻ അവൾ വേണമെന്ന് യാതൊരു നിർബന്ധവും ഇല്ലെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ കനകത്തിനെ ഇങ്ങനെ ഇവർ വേദനിപ്പിക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. പക്ഷേ നയനയുടെ വില ഈ പറയണതൊക്കെ അറിയാൻ പോണതേ ഉള്ളൂ. അപ്പോൾ കാത്തിരുന്ന് കാണാം ഇന്നത്തെ ശുഭവിശേഷങ്ങൾ. എല്ലാവർക്കും നന്ദി.